പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾക്ക് പ്രത്യേകത ഉണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആളുകൾക്ക് ഒരു തർക്കമില്ല. പക്ഷേ വിഷയങ്ങൾ ഇവിടെ വിശദമായി വരാൻ പോകുന്ന പ്രവാചകന്റെ ഒരു വസ്ത്രമോ ഒരു മുടിയോ ആ നിലക്കുള്ള ഒരാസാറുകളും ഇന്ന് ലോകത്തില്ല എന്ന് സത്യസന്ധമായി പണ്ഡിതന്മാരെന്ത് ചെയ്തിട്ടുണ്ട്, വ്യക്തമായി പറഞ്ഞ ഒരു കാര്യമാണ്. ഹദീസുകളെ നിരൂപണം ചെയ്ത് പഠിച്ചിട്ടുള്ള മഹാനായ പിന്നെ അൽബാനി റഹ്മത്തുള്ളാഹി പോലുള്ള മഹാപണ്ഡിതന്മാരൊക്കെ വ്യക്തതയോടുകൂടെ പറഞ്ഞാണ് ഒരു മുടിയും ഒരു വസ്ത്രവും ഇന്ന് എന്ത് ചെയ്യുന്നില്ല, ശേഷിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു തബറുക്കിനുള്ളൊരു അവസരം ഇസ്ലാം എന്ത് ചെയ്തിട്ടില്ല, വെച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതുകൊണ്ട് ഇസ്ലാം എല്ലാ ചൂഷണത്തിൻ്റെയും വഴികളെ അടച്ചിട്ടുണ്ട്. പക്ഷെ അത് ആളുകൾക്ക് അറിയാത്തത് കൊണ്ട് അവർ വീണ്ടും വീണ്ടും ചൂഷണത്തിന് സാധിക്കുന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് ഇത് ഈ പണ്ഡിതന്മാർക്ക് ഇതുകൊണ്ട് കഴിയണതെന്ന് ചോദിച്ചാൽ, ഒന്ന് ഈ ഭാഗികമായ സത്യങ്ങൾ ആളുകളോട് പറയാം, അർദ്ധ സത്യങ്ങൾ പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ സലാത്തില്ലേ, സ്വലാത്തുണ്ടല്ലോ, മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി, ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നബിക്കൊരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അയാൾക്ക് 10 അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. സ്വലാത്തിൻ്റെ മഹത്വം അത്ര. ഒരു പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ തുടക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, സ്വലാത്ത് വേണം. എല്ലാ സന്ദർഭങ്ങളിലും സ്വലാത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്, ഏത് സമയത്തും ചൊല്ലാം. പക്ഷെ ഈ സ്വലാത്ത് എന്താണെന്ന് ആളുകൾക്ക് അറിയാത്തതുകൊണ്ടാണ് സ്വലാത്ത് നഗർ വന്നതും അതേപോലെ തന്നെ സ്വലാത്ത് വാർഷികം വന്നതും സ്വലാത്ത് സംഗമം വന്നതും ഒക്കെ അർദ്ധസത്യങ്ങൾ. സ്വലാത്തുണ്ട് എന്നുള്ള സത്യത്തെ എന്ത് ചെയ്യാം, ദുരുപയോഗപ്പെടുത്തുമ്പോഴാണ് അത് പറ്റുക. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂലേ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. പക്ഷെ ആ പ്രാർത്ഥനകളെ എന്താണ് ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അവസ്ഥകളുണ്ടായി. ഇപ്പൊ ഭാഗികമായി എന്ത് ചെയ്യും, ഈ സത്യങ്ങളെ എന്ത് ചെയ്യുക, ദുർവ്യാഖ്യാനം ചെയ്ത് അതിനോട് ചേർത്ത് ഈ അന്ധവിശ്വാസങ്ങളെ കൂട്ടിക്കെട്ടിയാണ് ഇതൊക്കെ ഇവർക്ക് സാധ്യമാകുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം.